ഹായ്, ഇന്ന് അത്തം ഒന്ന്. ഞാനിവിടെ രണ്ട് മൂന്ന് വീട്ടിൽ നോക്കി, ഒരു വീട്ടിലും പൂവിട്ടില്ല. നമ്മളെല്ലാം കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ എന്തൊരു രസമുള്ളൊരു കുട്ടിക്കാലം അത്. ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാലൊന്നും വിശ്വസിക്കാനാവില്ല. അവർക്കതത്ര ഇഷ്ടമുണ്ടാവുമോ എന്നറിയില്ല. ഞങ്ങൾക്ക് ഞാൻ ജനിച്ചത് വെള്ളികുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. വടകര താലൂക്കിലെ ഒഞ്ചിയം പഞ്ചായത്തിലെ വെള്ളികുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. അവിടെ ഞങ്ങൾക്ക് അമ്പലവും കുളവും അതിനടുത്ത് വയലുകളുണ്ട്. അപ്പോൾ ഈ വേണ്ട എല്ലാ പൂക്കളും ഈ വയലിൽ നിന്നും കുളത്തിൻ്റെ കരയിൽ നിന്നും അമ്പലത്തിൻ്റെ മുറ്റത്തുനിന്നും ഇഷ്ടം പോലെ കിട്ടും. മത്സരിക്കും, ഒന്നോ രണ്ടോ കുട്ടികളല്ല, അതിൽ ജാതി മതങ്ങളൊന്നുമില്ല, എല്ലാവരും ഉണ്ട്. മത്സരിച്ച് പൂ പറിക്കും. കുമ്പിൾ കുത്തി, എന്നാൽ കുമ്പിളൊന്നും ഞാൻ കാണുന്നില്ല, കുമ്പിൾ കുത്തി ആ കുമ്പിളും കൊണ്ടാണ് പൂ പറിക്കാൻ പോവുക. എല്ലാ തരം ഫസ്റ്റിലെ ആൾ ഇവിടെയെല്ലാം ഞാൻ മാറ്റങ്ങളാണ് കാണുന്നത്. ഞാൻ ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ ഞാൻ ഞാനിട്ട് കണ്ട് വളർന്ന് ഞങ്ങളാദ്യം തുമ്പയാണ് ഇടുക ആദ്യത്തെ ദിവസം. പിന്നെ വരി വരി ഞങ്ങൾക്ക് അവിടെ എല്ലാം വയലുണ്ട്, ഇഷ്ടം പോലെ വരി കിട്ടും. ഒന്ന് ഒരു പേടിയുമില്ല, ഇഷ്ടം കഴുത്ത് വരെയെല്ലാം വെള്ളം ഉണ്ടാവും. എന്നാലും വെള്ളത്തിലിറങ്ങി വരി പറിച്ച് കൊണ്ടുവന്ന് മാത്രമേ സമാധാനം ഉണ്ടാവൂ. പിന്നെ തുമ്പ, വരി, കാക്കപ്പൂ, നൊച്ചിലി, പിന്നെ എൻ്റെ സ എല്ലാ പേരും മറന്നുപോയി. അത്രയും പൂക്കൾ നമുക്ക് ഈ കണ്ടത്ത് തന്നെ നമ്മൾ വളർത്തുന്ന പൂക്കളല്ലാണ്ട് തന്നെ നമുക്ക് പ്രകൃതി തരുന്ന പൂക്കൾ, അതാ ഞങ്ങൾ അധികം ഇടൽ. നമ്മൾ വളർത്തുന്നത് ഞാൻ എടു ഞങ്ങൾക്ക് എടുക്കൽ ഇങ്ങനത്തെ കോളാമ്പി. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിറയെ കോളാമ്പിയുണ്ട്. പിന്നെ നമ്മളെടുക്കൽ ഇതിനെ നിങ്ങളെല്ലാം എന്താ പറയുകയെന്നറിയില്ല, ശവം എന്നറിയുന്ന ആൾ പറയും ഇത്. അഥവാ അത്രയും പൂക്കൾ കിട്ടിയിട്ടില്ലെങ്കിൽ അത്യാവശ്യം അതിന് രണ്ട് കളർ, ഒന്ന് റോസും ഒന്ന് ഇതും, ഇത് എടുക്കുക. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് എടുക്കുക ചെമ്പരത്തിയും കൃഷ്ണമുടിയും. ചിലയിടത്തിൽ പെഗോടകം എന്ന് പറയും, എന്തെല്ലോ പേര് പറയും. ഞങ്ങൾ കൃഷ്ണമുടി എന്ന് പറയൽ ആ പൂക്കൾ. ബാക്കി എല്ലാം പ്രകൃതി തരുന്ന, എല്ലാം പ്രകൃതീൻ്റെ തന്നെ, എന്നാലും നമ്മൾ വളർത്തുന്നതല്ല, ഇത് തനിയെ പൊന്തി വരുന്ന കാക്കപ്പൂ. വയലുണ്ടാവും ഇത്തിരിയുള്ളൊരു കാക്കപ്പൂ എന്നുള്ള നല്ല ഇന്ന് വൈകുന്നേരം പറിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നാളെ രാവിലേക്കും നല്ല വിടർന്ന പോലെ ഉണ്ടാവും. അങ്ങനത്തെ ഒരുപാട് പൂക്കൾ. എന്തോ രസമുള്ള കാലമാണ് അത്. അന്ന് കോടിയില്ല, ഞനക്കൊന്നും ഒരു ഓണക്കോടി പോലെ ഒരു വിഷുക്കോടി ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ അന്നാന്ന് ഓണത്തിനായിരിക്കും ഞങ്ങൾക്കൊരു നല്ല അരിയെല്ലാം വെച്ചിട്ടുള്ള ഒരു ചോറെല്ലാം കിട്ടുക. പക്ഷെ അതൊന്നും ഞങ്ങളെ ബാധിക്കില്ല. ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് കോടിയൊന്നുമില്ലല്ലോ, അവർ കോടിയിട്ടല്ലോ, അങ്ങനത്തെ യാതൊരു ചിന്തവുമില്ല. ഇത് പൂ പറിക്കുക, പൂവിടുക, ഓണപ്പട്ടം വരിക, ഓൺ അത് കാണുക, ഇതെല്ലാമാണൊരു സന്തോഷം. ആ സന്തോഷം ഞാനിപ്പോൾ എവിടെയും കാണുന്നില്ല.
എത്ര നമ്മൾ പഴമേനെ കൊണ്ടുവരുന്ന് കൊണ്ടുവരുന്നു പറഞ്ഞാലും അതൊന്നും എല്ലാം നമ്മൾ പൂക്കൾ പുറത്തുനിന്ന് പൈസയും കൊടുത്ത് വാങ്ങി. ആർക്കും നേരെയില്ല, ആർക്കും നേരെയില്ല, കുട്ടികൾക്കും നേരെയില്ല, വലിയവർക്കും നേരെയില്ല. കൊണ്ടുവന്ന് അതാണ് നമ്മളിടുന്നത്. പക്ഷെ അന്നത്തെ ആ സുഖം, ഞങ്ങൾ നിറയെ തുമ്പയും പറിച്ച് വരുമ്പോൾ അവിടെ വാടകക്കെല്ലാം താമസിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ടാവും, അവർക്കൊന്നും പോകാൻ നേരം ഉണ്ടാവില്ല. എന്നാൽ ഞങ്ങളോട് പറയും, ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന പൂത്തരാ, നിങ്ങൾ കുറച്ച് തുമ്പ തരുമോയെന്ന് ചോദിക്കും. പക്ഷെ അയാളെ പുറത്തുനിന്ന് വാങ്ങല, കാരണം അത്രയും പൂക്കൾ ഞങ്ങളടുത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ നമ്മളെന്തിനാ പുറത്തുള്ള പൂക്കൾ വാങ്ങുന്നത്? അതുകൊണ്ട് ഇയാൾ ആ നമ്മളെ പൂ അവർക്ക് കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ. അതും അന്ന് നല്ല എനിക്കെത്ര കിട്ടിയിരിക്കുക, എനിക്ക് ലേശമായിട്ടുള്ളൂ. അപ്പം നമ്മൾ വേറെ കിട്ടിയവർ മറ്റവർക്കും കൊടുക്കും. അല്ലാണ്ട് ഞങ്ങൾക്ക് തന്നെ ഇത് തീർത്തും ഞങ്ങൾക്ക് തന്നെ വേണമെന്നുള്ള ആ ഒരു ചിന്തയും അന്നില്ല. അതെന്ത് എന്തൊരു കാലം അല്ലേ, പറഞ്ഞത് തന്നെ പറഞ്ഞു വന്നു. എന്തൊരു സുഖമുള്ള കാലം, മനസ്സിന്ന് മായാത്ത കാലം. അതൊന്നും ഇനി തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വയലുകളില്ല, വയലുകളെല്ലാം ഇവിടെ ഇപ്പം ഇവിടെ വയലുകൾ അങ്ങനെ ഇല്ലയെന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല ഇവിടെയൊന്നും വയൽ. ഈ കോട്ടക്കടവ് ഭാഗം, വടകര കരിമ്പനപ്പാലം കഴിഞ്ഞ കോട്ടക്കടവ് ഭാഗം അങ്ങനെ വയലുകൾ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വെള്ളികുളങ്ങര അങ്ങോട്ട് നിറയെ വയലുകളുണ്ടായിരുന്നു. പിന്നെ തോടും പുഴയും എല്ലാം ഉള്ള സ്ഥലങ്ങളല്ലേ അവിടെയെല്ലാം. അപ്പം എന്ത് എങ്ങനെ നോക്കിയാലും കുഞ്ഞു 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 ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. പിന്നെ അമ്പലത്തിലൊരു കോളാമ്പി, ഈ ഇതല്ല ഈ കോളാമ്പി അല്ലാണ്ട് ഒരു കുഞ്ഞു കോളാമ്പിയുണ്ട്. അത് അമ്പലത്തിൽ നല്ല നിറയെ ഉണ്ട് ശിവക്ഷേത്രത്തിൽ. അവിടെ ശിവക്ഷേത്രമാണ്. അവിടെ അവിടെയെല്ലാം കളിച്ച് തിമിർത്തിയാണ് നമ്മൾ. അന്നേരമെല്ലാം പെൺകുട്ടികൾക്കെല്ലാം കുളിക്കാം അവിടെ കുളത്തിൽ. അതുകൊണ്ട് പിന്നെ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ രാവിലെ പോയി കുളത്തിൽ നിന്ന് കുളിച്ച് മറിഞ്ഞ് എന്നിട്ടെല്ലാം പൂ പറിക്കാൻ പോവുക. ഇപ്പം ആർക്കും നീന്താൻ അറിഞ്ഞൂടാ. നീന്താൻ പഠിപ്പിക്കാൻ സ്പെഷ്യലായിട്ട് ഇപ്പോൾ സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം നമ്മളൊന്നും ആരും പഠിപ്പിച്ചില്ല. പോയി തുള്ളലും കളിയും നീന്തലും തന്നെയാണ്. എന്തെല്ലോ ആശകൾ, പണ്ടത്തെ പോലെ ഒന്ന് കാണണം. കുഞ്ഞുങ്ങളിങ്ങനെ പിന്നെ ഈ കുമ്പിളെല്ലാം എടുത്ത് വാഴേൻ്റെ ഇല കൊണ്ട് കുമ്പിൾ കുത്തി തുമ്പയും മുക്കുറ്റിയും ഇതെല്ലാം പറിച്ച് വരുന്നത് കാണണം. അതൊന്നും നടക്കൂല ഇനി. പഴയ ഓർമ്മകൾ ഇഷ്ടം പോലെയുണ്ട്. അങ്ങതെങ്കും ഓർത്ത് വെക്കാം അല്ലേ? അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണ്. നിങ്ങൾക്കുണ്ടാവും ഇതേ അനുഭവം. എൻ്റെ പ്രായമുള്ളവർക്കെല്ലാം അറിയാം, അവരെല്ലാം ഇങ്ങനെ തന്നെ ഇതായിട്ടുണ്ടാവും അല്ലേ? ടൗണിലൊന്നും സിറ്റിയിലൊന്നുമില്ല. ഞങ്ങൾ വെറും തനി നാടൻ ഗ്രാമത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ എല്ലാം നല്ല നല്ല ഒരുപാട് കാര്യങ്ങളും ഓർമ്മകളും നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നാൽ ശരി.